ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനാഘോഷം നടന്നു. ഇതോടൊപ്പം ആദരവും സംഘടിപ്പിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചത്. കാർഷിക മേഖലകളിൽ മികവ് തെളിയിച്ച കർഷകരെയും കർഷക തൊഴിലാളികളെയും കൃഷിക്കൂട്ടങ്ങളെയും പരിപാടിയിൽ ആദരിച്ചു. കർഷക ദിന സമ്മേളനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
ഏറെ മുന്നോട്ട് വരുവാൻ അവർക്ക് കഴിയൂ എന്നുള്ളത് തർക്കമില്ല. അതിന് നമ്മുടെ ഗവൺമെന്റും നല്ല ഒരു യജ്ഞത്തിൽ തന്നെയാണ്. 2016-ൽ സുഭിക്ഷ കേരളം പദ്ധതി ലക്ഷ്യം വെച്ചുകൊണ്ട് കാർഷിക മേഖലയുടെ സമസ്ത മേഖലകൾ എന്ന് പറയുമ്പോൾ നമ്മൾ നെൽകൃഷിയോ, അതായത് കരുതൽ കൃഷിയോ, അല്ലെങ്കിൽ പാടങ്ങൾ കൃഷി ചെയ്യുന്നതോ, അല്ലെങ്കിൽ നെല്ല് കൃഷി ചെയ്യുന്നതോ മാത്രമല്ല, പച്ചക്കറി കൃഷി ചെയ്യുന്നതോ മാത്രമല്ല, ഇടവിള കൃഷി ചെയ്യുന്നതോ മാത്രമല്ല, മറ്റ് മേഖലകളിലേക്ക് തേനീച്ച വളർത്തല്, അതുപോലെ ക്ഷീരവികസന മേഖലയിൽ നമുക്കറിയാം, നമുക്ക് പാലിന് സംഭരിക്കുവാനുള്ള ഇടമില്ലാത്തത് കൊണ്ട്, സംവിധാനങ്ങളില്ലാത്തത് കൊണ്ട് പാൽ ഒഴുക്കിക്കളഞ്ഞതും മുട്ട എറിഞ്ഞു പൊട്ടിച്ചതുമൊക്കെ നമ്മുടെ കൺമുമ്പിലുണ്ട്, അല്ലേ? എന്നാൽ 2016 മുതൽ ഇങ്ങോട്ട് ഒരു വലിയ യജ്ഞത്തിന്റെ ഭാഗമായിട്ടാണ് സമസ്ത മേഖലകളിലും കാർഷിക മേഖലയിൽ വലിയ ഒരു കുതിപ്പിലേക്ക് നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ കർമ്മമാണ്. പണ്ട് നമ്മൾ, അതായത് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് തന്നെ കൃഷിയാണല്ലോ. ആ സംസ്കാരം നഷ്ടപ്പെട്ടു പോയാൽ നമുക്കെല്ലാം പോയി, അല്ലേ?
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു.
അവരെല്ലാം ചെയ്ത പ്രവൃത്തികളെ സംബന്ധിച്ചും ഇവിടെ പരാമർശിക്കുന്നു. 13 അവാർഡാണ് ഞങ്ങൾ തീരുമാനിച്ചത്. 13-ന്റെ കൂടെ ഒരു സ്പെഷ്യൽ ജൂറി അവാർഡ് കൂടെ ഇന്നിവിടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ 14 അവാർഡാണ് നമ്മുടെ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കാർഷിക വികസന സമിതി തെരഞ്ഞെടുത്ത സ്പെഷ്യൽ ജൂറിയാണ്, ആ കമ്മിറ്റിയാണ് ഈ അവാർഡ് അർഹരായവരെ തെരഞ്ഞെടുത്തത്. ഞങ്ങൾ ഈ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ ആദ്യത്തെ വർഷം കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് കൃഷിഭവനിൽ അങ്ങ് തീരുമാനിക്കരുത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, അങ്ങനെ വേണ്ട, നമുക്കൊരു അപേക്ഷയൊക്കെ സ്വീകരിച്ചിട്ട് മതി. അങ്ങനെ അപേക്ഷ സ്വീകരിച്ചിട്ട് നമ്മൾ ആദ്യത്തെ വർഷം അവാർഡ് കൊടുത്തു. പിന്നെ നമ്മൾ എല്ലാ വർഷവും അപേക്ഷകൾ സ്വീകരിച്ചിട്ടാണ് അവാർഡ് നിർണ്ണയിക്കുന്നത്.
S Rekha, Rajani Biju, R Sasidharan, K P Mohandas, Kalesh Aravindakshan, Susheela Viswambharan, Harikumar G, D Sreekandan, M Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.